പ്രിയമുള്ളവരെ, ജീവിതത്തെ നാം അങ്ങനെ നോക്കിക്കാണണം. ജീവിതത്തിൽ ഉയർന്നു വന്നേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂലതകളെയും സമചിത്തതയോടും സഹനത്തോടും കൂടി അഭിമുഖീകരിക്കുവാനുള്ളതായ ധൈര്യം സംഭരിക്കുവാൻ വേണ്ടിയിട്ടാണ് നാം ദൈവസന്നിധിയിൽ നിരന്തരമായ പ്രാർത്ഥന നടത്തേണ്ടുന്നതും പരിശുദ്ധനായ സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത്. എന്തെല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും നമ്മെ ആക്രമിക്കുന്നു ആക്രമിച്ചാലും അതിലൊന്നും നാം ഒരിക്കലും തളർന്നു പോകാതെ മുന്നോട്ട് പോകണം. അതിന് വിശ്വാസം വേണം. നാം സഞ്ചരിക്കുന്ന വഞ്ചിയിൽ കർത്താവിൻ്റെ സാന്നിധ്യമില്ല എന്നുണ്ടെങ്കിൽ കർത്താവുള്ള കടലിലേക്ക് എടുത്ത് ചാടുവാൻ പത്രോസിനെ പോലെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ ദൃഢതയാർന്ന ഒരു ചിന്ത, അങ്ങനെ ഒരു ധ്യാന ചിന്ത നമ്മിൽ ഉണ്ടാകണം. എവിടെയാണ് കർത്താവുള്ളത്? ഒരുപക്ഷെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളുടെ മധ്യേയാണ് പലപ്പോഴും നമുക്ക് കർത്താവിനെ കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. അനേകം കഷ്ടപ്പാടുകളുടെയും ദുരന്തങ്ങളുടെയും മധ്യേ ജീവിക്കുമ്പോൾ അവിടെ എൻ്റെ കർത്താവിനെ, ക്രൂശിൽ മരിച്ചവനായ കർത്താവിനെ കാണുവാൻ, കർത്താവിന് വേണ്ടി സാക്ഷിമരണം പ്രാപിച്ചവനായ, പൈശാചിക ശക്തിക്കെതിരെ പോരാടി, ദുഷ്ടതയ്ക്കെതിരെ പോരാടി, തിന്മയ്ക്കെതിരെ പോരാടി ജീവന്റെ കിരീടം പ്രാപിച്ചവനായ സഹദായെ നമുക്ക് കഷ്ടപ്പാടുകൾ നടുവിൽ കണ്ടെത്തുവാനായിട്ട് സാധിക്കണം. അത്ഭുതങ്ങളുടെ പിന്നാലെ പോയവരല്ലല്ലോ അപ്പോസ്തലന്മാർ. അത്ഭുതങ്ങളുടെ പിന്നാലെ പോയവരല്ലല്ലോ ആദ്യത്തെ സഹദായ സ്തെഫാനോസ് ശമാശൻ. അത്ഭുതങ്ങളുടെ പിന്നാലെ പോയവരല്ല സഹദന്മാരും തന്നെ. സ്വർണവും വെള്ളിയും എൻ്റെ കയ്യിലില്ല, നസ്രായന യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുമ്പോൾ എത്രമാത്രം ദൈവകൃപയിലൂടെ അവർക്ക് അനേകർക്ക് സൗഖ്യം കൊടുക്കുവാനും കർത്താവിനെ സാക്ഷ്യപ്പെടുത്തുവാനും സാധിച്ചു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോസ്തലന്മാർ നടക്കുന്ന വഴികളിലൂടെ രോഗികളെ കിടത്തുമ്പോൾ അവരെ നിഴലടിച്ച് സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടാകണം. വിശുദ്ധന്മാരോടുള്ള സഹവാസമായിരിക്കണം ഓരോ ക്രിസ്ത്യാനിയുടെ ദൗത്യം എന്ന് പറയുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ യഹോവയായ ദൈവം കൽപ്പിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ ജനവുമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോസ്തലന്മാർ, പത്രോസ് അപ്പോസ്തലൻ, പൗലോസ് അപ്പോസ്തലൻ, നിങ്ങൾ ലേഖനങ്ങളിലൂടെ പുതിയ നിയമസഭയെ വിശുദ്ധന്മാരുടെ കൂട്ടായ്മ എന്നാണ് അവിടെ വിവക്ഷിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കഷ്ടപ്പാടും പ്രയാസങ്ങളും രോഗങ്ങളും അനർത്ഥങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടുമ്പോൾ നാം ക്രൂശിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതായ ബോധ്യത്തോടുകൂടി സഹനത്തോടും സന്തോഷത്തോടും കൂടി ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കഷ്ടപ്പാടുകളിലൂടെ സഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിരാശപ്പെട്ടു പോകാൻ പാടില്ല. പലരും നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാ ജീവിതം തന്നെ അവസാനിപ്പിക്കുവാൻ ഇനി വേണ്ട, മതി, ഇനിയും ഇത് എടുക്കുവാൻ സഹി സഹനത്തിന്റെ ആ പാതയിൽ നിന്നുമൊക്കെ വിട്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് പോയി ജീവിതം പോലും അവസാനിപ്പിക്കുക എത്രയോ ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അവർ വിശ്വാസികളല്ലാഞ്ഞിട്ടല്ല, പക്ഷേങ്കിൽ അവരുടെ വിശ്വാസം ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ ഇല്ലാതായി പോകുന്നു എന്നുള്ളതുകൊണ്ടാണ്. പരീക്ഷണഘട്ടങ്ങളിൽ നമുക്ക് കർത്താവിനെ നോക്കി സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് സങ്കീർത്തനക്കാരൻ പാടി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ.
സൊഹദോഗീ Arugis Tubonew Habi Dosenan.